അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം.
Okay madam.
ആരാണ് ഡോക്ടർ കാറ്റലിൻ കാരിക്കോ?
അത്
ആ വേഗം പറ.
കാറ്റലിൻ
കാരിക്കോ. വേഗം പറയടോ.
അതൊരു ബയോകെമിസ്റ്റ് ആണ് മാഡം.
ഓക്കെ ഓക്കെ, അതൊക്കെ ശരി തന്നെ. Very good, very good.
Thank you.
അടുത്തത് ഡോക്ടർ ഡ്രൂ വൈസ്മാൻ ആരാണ്?
അതാരാണ്?
ആ, ഇവരൊക്കെ വലിയ ആൾക്കാരാണ്. ഇവർക്കൊക്കെ നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതെന്നാത്തിനാണെന്ന് അറിയാവോ?
നോബൽ സമ്മാനം അതൊരു നല്ല കാര്യമാണ് കിട്ടിയത്. അതെന്തിനാ എനിക്കറിയാൻ മേല.
ആഹാ, അങ്ങനെ അറിയാൻ മേലാന്ന് പറഞ്ഞാ എങ്ങനെ ശരിയാകും?
ആ പിന്നെ ഇതൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ എന്താ കാണിക്കാനാ?
അപ്പൊ അതറിഞ്ഞില്ലേ, ഇപ്പൊ ആനകളുടെ എല്ലാം ട്രെൻഡ് മാറി. ഇപ്പൊ ആനകള് വലത്തോട്ട് പോണെങ്കിൽ ചന്ദ്രയാൻ 3-ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാന്ന് പറയണം.
ആ അത് കൊള്ളാം. അപ്പൊ ഇടത്തോട്ട് പോണെങ്കിലോ?
ആ, ഇടത്തോട്ട് പോണെങ്കിൽ ദുബായിൽ നടന്ന COP28 ഉച്ചകോടി ഏത് വിഷയമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറയണം.
ഇതൊക്കെ എന്തോന്നാ, നടപടിയാവുന്ന വല്ല കേസുമാണോ?
പിന്നല്ലാണ്ട് ഇതൊക്കെ നടപ്പിലാകണം. ആനയുടെ ഓരോ മൂമെന്റ്സിനും ഓരോ ക്വസ്റ്റ്യൻ ആൻസർ പറയണം. എന്നാലേ ഇനി ആനപ്പരിപാടിയൊക്കെ നടക്കത്തുള്ളൂ.
ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? ഇതൊക്കെ എന്ത് ഏർപ്പാടാണ്?
ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട. ഇപ്പൊ പറയുന്ന ക്വസ്റ്റ്യൻ ഒക്കെ എഴുതിയെടുത്ത് പോയി പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടും. ആ, അതൊക്കെ പോട്ടെ പോട്ടെ. UK, India, Kenya എന്നീ രാജ്യങ്ങളുടെ പ്രത്യേകത എന്താന്ന് പറ. വേം പറ, വേം പറ.
ഇതൊക്കെ ഞങ്ങൾ എങ്ങനെ അറിയാനാ? ഇനിയിപ്പൊ ഞങ്ങൾ പഠിച്ചാ തന്നെ ഇതൊക്കെ ആനയ്ക്ക് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാ?
അതിനിവിടെ പ്രസക്തിയില്ല. അടുത്ത് അടുത്തടുത്ത് ഹരിതഗൃഹവാതകങ്ങളിൽ പെടാത്തത് ഏതാ? പറയിങ്ങോട്ട്.
എന്റെ പൊന്നോ, ഇതിനൊരു മാറ്റവും ഇല്ലേ? എന്തോന്ന് ക്വസ്റ്റ്യൻസ് ഇത്?
എടേ, പറയുന്ന കേക്ക്. ഇപ്പഴത്തെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാ വരുന്നത്. ആനപ്പാപ്പാനാകാനാ എക്സാം എഴുതുന്നേ എന്നതിന് ഇവിടെ പ്രസക്തി ഇല്ല.
എക്സാം എഴുതണം, അതിന് പ്രസക്തി ഉണ്ടല്ലോ.
ആ, അതുണ്ട്. പരീക്ഷ വേണം, അത് മസ്റ്റ്. പക്ഷെ ക്വസ്റ്റ്യൻസിൽ പാപ്പാനെ കുറിച്ചോ ആനനെ കുറിച്ചോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിനോട് പ്രസക്തിയില്ല.
കേരളത്തിലെ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നവര് ഏത് ഡ്രൈവിംഗ് ടെസ്റ്റിലും പാസ്സാകും. അവര് ഏത് റോഡിലും പ്രഗത്ഭരായിട്ട് വണ്ടി ഓടിക്കുമെന്ന് പറയുന്നത് പോലെയാണോ?
അത് തന്നെ പക്ക.
അത് കൊള്ളാം. അപ്പൊ ആന രാത്രിയാണോ പകലാണോ എന്നറിയണമെങ്കിൽ ദൃശ്യപ്രകാശങ്ങൾ അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് തിരിയുന്ന പ്രതിഭാസമൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരുമല്ലോ.
ആ, അത് തന്നെ. ഇതാണ് നമുക്ക് വേണ്ടത്, ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ട്രാക്കിലേക്ക് വന്നല്ലോ.
ആ ഉവ്വ, ഏഴാം ക്ലാസ്സും ആനയും ഗുസ്തിയായിട്ട് നടക്കുന്ന ഞങ്ങളോട് ഇമാതിരി വായിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ ചോദിച്ചാ ജോലി കിട്ടിയത് തന്നെ.
ഈ ചോദ്യങ്ങളൊന്നും ഒന്നുമല്ല കുഞ്ഞെ.
അടിസ്ഥാന ക്രിയകളും സംഖ്യകളും ഗണിതവർഗങ്ങളും ഒക്കെ അറിഞ്ഞാലേ ഈ ജോലി ഇപ്പൊ കിട്ടൂ.
ആ, ഇങ്ങനെയാണ് പണി കിട്ടാണ്ട് പണി കിട്ടിയത് തന്നെ.
അല്ല, അങ്ങനല്ല, നമ്മളെല്ലാം അറിഞ്ഞിരിക്കണല്ലോ.
ആ, എന്നാ പിന്നെ അറിയേണ്ടത് പറഞ്ഞാ, അല്ലാതെ ഈ ഹരണവും ഗുണനവും വേറെ സാധനങ്ങളൊക്കെ പഠിപ്പിക്കാണ്ട് അറിയേണ്ടത് വല്ലതും പറഞ്ഞ, ആനനെ എങ്ങനെ മയക്കാന്നോ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കി, പറഞ്ഞു താ.
അങ്ങനെ പറഞ്ഞൂടാ. അത് അങ്ങനല്ല, ഇവിടെ ഇങ്ങനാണല്ലോ. അല്ല, നിനക്കിതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. കാരണം നീയൊരു കുട്ടിയല്ലായിരിക്കാം, പക്ഷെ ഇത് കേരളമാണ്.